ചോലാടി മുതൽ വടുവഞ്ചാൽ വരെ റോഡിന് ഇരുവശത്തുമുള്ള കാട് വെട്ടിനീക്കിയ കരാർ ജോലിക്കാരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കുറ്റമറ്റ രീതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തൊഴിലാളികളെ ചെല്ലങ്കോട് യുവരശ്മി ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
ഏറെ വാഹനത്തിരക്കുള്ള അന്തർ സംസ്ഥാന പാതയിൽ റോഡിലേക്ക് കാട് വളർന്നു നിൽക്കുന്നത് പല അപകടങ്ങൾക്കും കാരണമായിരുന്നു. മൂടൽമഞ്ഞുള്ള ഘട്ടങ്ങളിൽ കാട് കാഴ്ച മറയ്ക്കുന്നത് മൂലമാണ് അപകടങ്ങളുണ്ടായത്. ഇത് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പലവട്ടം പരാതികൾ നൽകുകയും കാട് വെട്ടാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പ്രവൃത്തി കരാർ നൽകുകയായിരുന്നു. കരാർ ജോലി എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി അവസാനിപ്പിക്കുന്നതിന് പകരം ജോലിക്കെത്തിയ തൊഴിലാളികൾ വളരെ ഭംഗിയായും കുറ്റമറ്റ രീതിയിലും കാട് വെട്ടുന്ന പ്രവൃത്തി നിർവഹിച്ചു. അതിന്റെ പേരിലാണ് യുവരശ്മി ക്ലബിന്റെ പ്രവർത്തകർ മുൻകൈയെടുത്ത് തൊഴിലാളികളെ അനുമോദിക്കാൻ തയ്യാറായത്.
എന്നിരുന്നാലും ഈ പ്രവൃത്തി ചെയ്ത, നല്ല പ്രവൃത്തി ചെയ്യുന്ന ഈ തൊഴിലാളികളെയും ഇത് ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടറെയും അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വകുപ്പ് അധികൃതരെയും വളരെ നല്ല രീതിയിൽ ക്ലബിന്റെ പേര്, യുവരശ്മി ക്ലബ്ബ് ചെല്ലങ്കോട്ടിന്റെ പേരിൽ അഭിനന്ദനം അറിയിക്കുകയാണ്.
ദീർഘനാളായുള്ള തങ്ങളുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടതിലുള്ള സന്തോഷവും നാട്ടുകാർ പ്രകടിപ്പിക്കുന്നു. C K Chandran, WAYANADVISION, Meppadi.